ബിഗ് ബോസ് സീസൺ സെവൻ്റെ ലൈവിൽ രാവിലെ നെവിൻ്റെ ഓരോ അലമ്പുകളാണ് കാണിച്ചിരിക്കുന്നത്. കാരണം സ്റ്റോർ റൂമിൽ കയറി ഒളിച്ചിരിക്കുകയാണ് എല്ലാവരെയും പേടിപ്പിക്കാൻ വേണ്ടി. എല്ലാവരും ബാറ്ററി ചേഞ്ച് ചെയ്യാൻ വേണ്ടി സ്റ്റോർ റൂമിൽ വരുമെന്ന് നെവിനറിയാം. അപ്പോൾ ആദ്യം നെവിനെ ഷെൽഫിനുള്ളിൽ കയറാൻ നോക്കിയിട്ട് ബോഡി കയറുന്നില്ല. അങ്ങനെ വളരെ ബുദ്ധിമുട്ടി കയറാൻ നോക്കുമ്പോൾ ജിസിൽ വരുന്നു. ജിസിലിനെ പേടിപ്പിക്കാൻ നോക്കിയതാണ്, പക്ഷേ ജിസിൽ കണ്ട് അങ്ങനെ പിന്നെ ഷെൽഫിൽ നിന്ന് ഇറങ്ങാൻ പറ്റാതായി. അപ്പം പറഞ്ഞ കുറച്ച് വണ്ണം വെച്ചെന്ന് തോന്നുന്നു. കാരണം എങ്ങനെ വണ്ണം വെക്കാതിരിക്കുക, എപ്പോഴും തീറ്റിയല്ലേ. അങ്ങനെ ജിസിൽ വലിച്ചിറക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് വീണ്ടും അതിൻ്റെ ഉള്ളിലോട്ട് കയറാൻ പോവുക അടുത്ത ആളെ പേടിപ്പിക്കാൻ. അപ്പോൾ അടുത്തതായിട്ട് വരുന്നത് ജിഷിനാണ്. ജിഷിൻ സത്യം പറഞ്ഞാൽ നെവിനെ കണ്ടില്ല. അടുത്തെത്തിയപ്പോൾ നെവിൻ പെട്ടെന്ന് അതിൽ നിന്ന് ചാടി കാലിലോട്ട് വീഴലും ജിഷിൻ ശരിക്കും പേടിച്ചു പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒനിയൻ സാബു വരുന്നുണ്ട്. പക്ഷേ ഒനിയൻ സാബുവിനെ പേടിപ്പിക്കാൻ പറ്റിയില്ല. എന്നിട്ട് അവിടെ ഇങ്ങനെ മലന്ന് കിടക്കുകയാണ്, വെറുതെ ഒച്ചയും ബഹളവും ഇട്ടുകൊണ്ട്. പക്ഷേ കഴിഞ്ഞ വീക്കൊക്കെ നെവിൻ ഭയങ്കര സൈലൻ്റ് ആയിരുന്നു. ആ ഷാനവാസിൻ്റെ പ്രശ്നത്തിൽ ലാലേട്ടൻ വന്ന സമയത്തുമൊക്കെ ഭയങ്കരമായിട്ടും ആൾ സൈലൻ്റ് ആയിട്ടിരിക്കുകയായിരുന്നു, ഒരു ബഹളവും ഇല്ലായിരുന്നു. വീണ്ടും ഇപ്പം ഈ ആഴ്ച ആക്റ്റീവ് ആയിട്ടുണ്ട്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.